ആസമിൽ 14 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട കേസിൽ പ്രതികളായവരെല്ലാം ബംഗ്ലാദേശികളായതുകൊണ്ട് അവർക്കെതിരെയുള്ള പ്രതിഷേധം ശക്തമാകുന്നതിനിടയിൽ ഇപ്പോൾ ഈ ബംഗ്ലാദേശികളായിട്ടുള്ള മുസ്ലിം വ്യാപാരികൾ ഇപ്പോൾ ആസമിന് ഈ മത്സ്യം നൽകേണ്ടതില്ല എന്ന ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. അതിൻ്റെ തൊട്ടു പിന്നാലെ ജോർഹട്ട്, ശിവസാഗർ, ഗോലാഘട്ട്, ദിബ്രുഗഡ്, ടിൻസുക്കിയ തുടങ്ങിയ ജില്ലകളിലെല്ലാം മത്സ്യക്കച്ചവടം നിർത്തിപ്പോകാനുമായിട്ട് ബംഗ്ലാദേശികളായ വ്യാപാരികളോട് പറഞ്ഞിരിക്കുന്നു. നിങ്ങളെല്ലാവരും മത്സ്യ പച്ചക്കറി കൃഷികൾ നിർത്തി നാട്ടിലേക്ക് 7 ദിവസത്തിനുള്ളിൽ മടങ്ങണമെന്നാണ് ഇപ്പോൾ തദ്ദേശീയവാസികളും ഒപ്പം തന്നെ തദ്ദേശീയ സംഘടനകളും പറഞ്ഞിരിക്കുന്നത്. ഇത് പറഞ്ഞത് വെറുതെ ഒരു പ്രസ്താവന ആയിരുന്നില്ല. ബംഗ്ലാദേശികൾ താമസിക്കുന്ന ഇടങ്ങളിൽ പോയി വീടുകളിൽ നിന്നും വിളിച്ചിറക്കി അവരോട് പറയുകയായിരുന്നു, ഇനി നിങ്ങളുടെ കച്ചവടം ഇവിടെ വേണ്ട എന്ന്. ഇതോടുകൂടി തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും മത്സ്യം ആസാമിലേക്ക് എത്തിച്ചു തുടങ്ങി, പച്ചക്കറിയും എത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആസാമീസിലെ ഈ സമരം നടത്തുന്ന അല്ലെങ്കിൽ പ്രതിഷേധിക്കുന്ന ഈ സംഘടനകൾ പറയുന്നത് കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ 30 അക്രമ സംഭവങ്ങളാണ് ഈ അസമിൽ ഉണ്ടായത്. ഈ 30 അക്രമ സംഭവങ്ങൾക്ക് പിന്നിലും ബംഗ്ലാദേശിൽ നിന്നും കുടിയേറിയവരായിരുന്നു. ഇവരിവിടെ കച്ചവടം നടത്തുകയും ഒപ്പം തന്നെ തദ്ദേശവാസികളായ സ്ത്രീകൾക്ക് ഉൾപ്പെടെ പുറത്തിറങ്ങാൻ പോലും കഴിയാത്തൊരു സാഹചര്യം സൃഷ്ടിക്കുകയുമാണ്. അതിനി ഇവിടെ വേണ്ട, നിങ്ങളുടെ മത്സ്യം ഇവിടെ വേണ്ട, നിങ്ങളുടെ കച്ചവടവും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കടകളെല്ലാം തന്നെ മുൻപ് പറഞ്ഞിരുന്ന ഈ ജില്ലകളിലെല്ലാം കടകൾ പൂട്ടിച്ച് കഴിഞ്ഞിരിക്കുന്നു. അവരുടെ നാട് വിടാനും പറഞ്ഞൊരു സംഘർഷഭരിതമായ അന്തരീക്ഷത്തിൽ അസം കടന്നു പോകുന്നു. News desk news India Malayalam.